നമസ്കാരം. ബീഹാറിലെ രാഷ്ട്രീയ നാടകങ്ങൾ ഏവരും ശ്രദ്ധയോടുകൂടി തന്നെ വീക്ഷിക്കുകയാണ്. നിതീഷ് കുമാർ NDAയുടെ ഭാഗമായി വീണ്ടും മുഖ്യമന്ത്രിയാകാനുള്ള ഒരുക്കത്തിലാണ് എന്ന റിപ്പോർട്ടുകൾ പുറത്തുവരുന്നു. എന്നാൽ സഖ്യം വിട്ടു പോകുന്നില്ല എന്ന ഒരു നിലപാടാണ് തനിക്കറിയാൻ സാധിക്കുന്നത് എന്നാണ് കോൺഗ്രസ് ദേശീയ അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ പറയുന്നത്. ഇന്ത്യ സഖ്യം കൂടുതൽ ശക്തിയോടെ ഒത്തൊരുമയോടെ മുമ്പോട്ട് പോകും എന്ന ശുഭപ്രതീക്ഷയാണ് അദ്ദേഹം പ്രകടിപ്പിച്ചത്. പക്ഷേ നിതീഷ് മറുകണ്ഠം ചാടി എന്ന് തന്നെയാണ് ബീഹാറിൽ നിന്നുള്ള റിപ്പോർട്ടുകൾ ദേശീയ മാധ്യമങ്ങൾ ഇപ്പോൾ പുറത്തുവിടുന്നത്. അതിനിടയിൽ ഡൽഹിയിലെ ആം ആദ്മി സർക്കാരിനെ അട്ടിമറിക്കാൻ bjp വീണ്ടും ശ്രമം നടത്തുന്നു എന്ന ആരോപണവുമായി മുഖ്യമന്ത്രിയും പാർട്ടി നേതാവുമായ അരവിന്ദ് കെജ്രിവാൾ രംഗത്ത് വന്നു. 7 AAP MLA-മാർക്ക് BJPയിൽ ചേരുന്നതിനായി 25 കോടി രൂപ വീതം വാഗ്ദാനം ചെയ്തുവെന്നും അരവിന്ദ് കെജ്രിവാൾ ആരോപിക്കുന്നു. ആം ആദ്മി MLA-മാരുമായി bjp നേതൃത്വം ചർച്ച നടത്തിയെന്നും കെജ്രിവാൾ തന്റെ എക്സ് പ്ലാറ്റ്ഫോമിലാണ് കുറിച്ചത്. ആം ആദ്മി പാർട്ടി MLA-മാർക്ക് BJPയിൽ ചേരാൻ കോടിക്കണക്കിന് രൂപ വാഗ്ദാനം ചെയ്തുവെന്ന ആരോപണവുമായി ഡൽഹി വിദ്യാഭ്യാസ മന്ത്രിയും ആം ആദ്മി പാർട്ടി നേതാവുമായ അതിഷി മെർലേനയും രംഗത്ത് വന്നു. ഡൽഹി മദ്യനയ കേസിൽ കെജ്രിവാളിനെ ദിവസങ്ങൾക്കുള്ളിൽ അറസ്റ്റ് ചെയ്യുമെന്നും അതിനുശേഷം MLA-മാരെ അടർത്തിയെടുക്കണമെന്നുമാണ് AAP നിയമസഭാംഗങ്ങളോട് bjp പറഞ്ഞത് എന്നും കെജ്രിവാൾ പറയുന്നു. 21 MLA-മാരുമായിട്ടാണ് ആദ്യം bjp ചർച്ച നടത്തിയത്. മറ്റുള്ളവരുമായും സംസാരിക്കും. അതിനുശേഷം ഡൽഹി സർക്കാരിനെ വീഴ്ത്തും. നിങ്ങൾക്കും സ്വാഗതം. 25 കോടി രൂപയും മത്സരിക്കാൻ bjp ടിക്കറ്റും എന്നായിരുന്നു വാഗ്ദാനമെന്നും കെജ്രിവാളിന്റെ എക്സ് കുറിപ്പിൽ പറയുന്നു. എന്നാൽ എല്ലാ MLA-മാരും BJPയുടെ വാഗ്ദാനം നിരസിച്ചു എന്നും കെജ്രിവാൾ വ്യക്തമാക്കുന്നു. തെരഞ്ഞെടുപ്പിൽ ആം ആദ്മിയെ പരാജയപ്പെടുത്താൻ കഴിയാത്ത bjp Delhi സർക്കാരിനെ വീഴ്ത്താൻ വളഞ്ഞ വഴി പയറ്റുകയാണെന്നും കെജ്രിവാൾ കുറ്റപ്പെടുത്തുന്നു. ഡൽഹി മദ്യനയ കേസ് അന്വേഷണത്തിന്റെ ഭാഗമായിട്ടല്ല എന്നെ അറസ്റ്റ് ചെയ്യുന്നത്, പകരം ഡൽഹി സർക്കാരിനെ അട്ടിമറിക്കാനുള്ള നീക്കമാണ് bjp നടത്തുന്നത്. കഴിഞ്ഞ 9 വർഷത്തിനുള്ളിൽ നിരവധി തവണ അവർ ശ്രമം നടത്തിയെങ്കിലും വിജയിക്കാൻ കഴിഞ്ഞില്ല. ഞങ്ങളുടെ MLA-മാർ ശക്തരായി പാർട്ടിക്കൊപ്പം അണിനിരന്നു എന്നും കെജ്രിവാൾ പറഞ്ഞു. ഡൽഹിയിൽ ജനക്ഷേമകരമായ നിരവധി പ്രവർത്തനങ്ങൾ ആം ആദ്മി സർക്കാർ ചെയ്തിട്ടുണ്ടെന്നും ജനങ്ങൾ സർക്കാരിനെ സ്നേഹിക്കുന്നുണ്ടെന്നും അവർക്കറിയാം. അതുകൊണ്ട് AAPയെ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെടുത്തുക അസാധ്യമാണ്. ആ സാഹചര്യത്തിൽ വ്യാജ മദ്യ തട്ടിപ്പ് ആരോപണം ഉന്നയിച്ച് സർക്കാരിനെ വീഴ്ത്താനാണ് bjp ശ്രമിക്കുന്നത് എന്നും കെജ്രിവാൾ കുറ്റപ്പെടുത്തി. ജനാധിപത്യ രീതിയിൽ തെരഞ്ഞെടുക്കപ്പെട്ട ഡൽഹിയിലെ ആം ആദ്മി പാർട്ടി സർക്കാരിനെ താഴെയിറക്കാനാണ് bjp ശ്രമിക്കുന്നത് എന്ന് അതിഷി കുറ്റപ്പെടുത്തുന്നു. ഇതിനായി ഓപ്പറേഷൻ താമര 2 അവർ ആരംഭിച്ചിരിക്കുന്നു. 7 AAP MLA-മാരെയാണ് bjp ബന്ധപ്പെട്ടത്. 25 കോടി രൂപയാണ് ഓരോരുത്തർക്കും വാഗ്ദാനം ചെയ്തത്. അരവിന്ദ് കെജ്രിവാൾ ഉടനെ അറസ്റ്റ് ചെയ്യപ്പെടും. അതിനുശേഷം AAP MLA-മാർ ഭിന്നിക്കും എന്നായിരുന്നു MLA-മാരോട് bjp പറഞ്ഞത് എന്നും അതിഷി വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. വിവിധ സംസ്ഥാനങ്ങളിൽ അധികാരത്തിലെത്താൻ വേണ്ടി ജനാധിപത്യപരമല്ലാതെയുള്ള ഓപ്പറേഷൻ താമരയിൽ കൂടിയാണ് bjp ശ്രമിക്കുന്നത് എന്നും അതിഷി മെർലേന ആരോപിക്കുന്നു. മഹാരാഷ്ട്ര, ഗോവ, കർണാടക, അരുണാചൽ പ്രദേശ്, മധ്യപ്രദേശ് തുടങ്ങിയ സംസ്ഥാനങ്ങൾ ഇതിന് ഉദാഹരണങ്ങളാണെന്നും അവർ പറയുന്നു. ഡൽഹി സർക്കാരിനെ അട്ടിമറിക്കാൻ bjp ശ്രമം നടത്തിയിരുന്നു എന്ന് നേരത്തെയും ആം ആദ്മി പാർട്ടി ആരോപിച്ചിരുന്നു. അന്ന് പാർട്ടി വിളിച്ചു ചേർത്ത യോഗത്തിൽ 62 MLA-മാരിൽ 7 പേർ വിട്ടുനിന്നത് അഭ്യൂഹങ്ങൾ ഉയർത്തിയിരുന്നു. ഇതിന് പിന്നാലെയാണിപ്പോൾ വീണ്ടും BJPക്കെതിരെ ആരോപണവുമായി ആം ആദ്മി പാർട്ടി രംഗത്ത് വന്നിരിക്കുന്നത്.